സുഹൃത്തുക്കളെ, ഇതിന്നേ മലമ്പുഴ തെക്കേ മലമ്പുഴയിൽ ഒരു പഴയ പാലമുണ്ട്. അതിന്റെ അവിടെ കണ്ടൊരു സംഭവമാണ്. അത് ഈ പണക്കാരായ കുറച്ച് ആളുകൾക്ക് എന്ത് തെമ്മാടിത്തം കാട്ടാന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു സ്ഥിതി. അപ്പോൾ ഒരു വണ്ടി അത്രയും വെള്ളം നിൽക്കണ, അതായത് തെക്കേ മലമ്പുഴയിൽ നിന്ന് പൂക്കുണ്ട് ഭാഗത്തേക്ക് കയറേണ്ട റോഡാണ്. ആ റോഡിൽ കൂടെ വെള്ളം വന്നാൽ അവിടുത്തെ ജനങ്ങളടക്കം പോവില്ല. അതിലൂടെയാണ് ഇവർ ആ വണ്ടി വിട്ട് കളിക്കണത്. ഈ തോണിയൊക്കെ വിട്ട് കളിക്കില്ല, അതേപോലെ ചെറിയ കടലാസ് തോണി അതേപോലെയാണ് ഇപ്പോൾ അവർ കാട്ടിയത്. അത് വഴിയിൽ നിന്നു, വെള്ളത്തിലിറങ്ങി, എന്നിട്ടിപ്പോൾ കെട്ടി വലിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ വണ്ടിയുടെയൊക്കെ പേരിൽ നടപടി എടുത്തിട്ട് ഇതെന്താണെന്ന് വെച്ചാൽ നടപടി എടുത്തേ പറ്റൂ. കാരണം അവിടുത്തെ ജനങ്ങൾക്കടക്കം റോഡ് ഗതാഗതം ഇപ്പം ഇല്ല. കാട്ടിലൂടെ ആനല്ല കാട്ടിൽ കൂടെ വേണം സഞ്ചരിക്കാൻ. അതും ബൈക്ക് മാത്രമേ പോകാനും പറ്റൂ. അവിടുത്തെ ജനങ്ങൾക്ക് ഒരു അപകടം പറ്റി ഒരു പാമ്പ് കടിച്ചു അല്ലെങ്കിൽ ഒരു പുലി പിടിച്ചാൽ വാഹനം കൊണ്ടുവരാൻ സൗകര്യമില്ല. 32 കിലോമീറ്റർ ചുറ്റി വളഞ്ഞാലാണ് മലമ്പുഴയിലത്തെ ഹോസ്പിറ്റലിലേക്ക് എത്തും. പാലക്കാട് ഹോസ്പിറ്റലിലേക്ക് എത്താൻ പിന്നെയും ടൈം എടുക്കണം. അവിടെയാണ് ഈ തെമ്മാടുത്തെ ഇവർ കാട്ടണത്. ഇതൊക്കെ പോലീസും അതുപോലെ ഇവിടെ വണ്ടി ഇറക്കണേന് 1000 രൂപ ഫൈൻ അടക്കണ ഇറിഗേഷൻ വകുപ്പുണ്ട്. അവരും ഇത് കാണണം. അവർ പിടിച്ചിട്ട് ഈ വണ്ടിയുടെ നമ്പർ ഏകദേശം കൃത്യമായിട്ട് കാണുന്നുണ്ടല്ലോ, പിടിച്ച് അതിന്റെ പേരിൽ ഫൈൻ അടപ്പിക്കണം എന്നുള്ളത് ഒരു അഭ്യർത്ഥനയാണ്. നാളെ ഇത് വേറൊരുത്തനും ചെയ്യരുത്. കാരണം ഇവിടെ നല്ല കുത്തൊഴുക്കുള്ളൊരു സ്ഥലമാണ് ഈ പാലത്തിന്റെ അടിയിൽ. ഒലിച്ചു പോയാൽ എന്ത് ചെയ്യും ഈ ജനങ്ങൾ? ഇതിലത്തെ ഏതെങ്കിലും ഒരുത്തൻ വെള്ളത്തിൽ പെട്ട് ഒലിച്ചു പോയാൽ എന്ത് ചെയ്യും? വണ്ടി മറിഞ്ഞാൽ എന്ത് ചെയ്യും? അപ്പോൾ ഇത് വേറൊരാളുകൾക്ക് പാടാവണം. ഇവരെ പോലെയുള്ള ആളുകളെ പേരിൽ നടപടി എടുക്കണം. ഇത് എന്നിട്ട് വീഡിയോ എടുത്തിട്ട് റീൽസ് ഉണ്ടാക്കുകയാണ്. അപ്പോൾ അവർ ഉള്ളിൽ പോയി കിടക്ക, പിന്നെ ആ വണ്ടി കണ്ടിട്ടെ ഡ്രൈവറെ പേരിൽ നടപടി എടുത്തിട്ട് അവന്റെ ലൈസൻസ് കട്ട് ചെയ്യുക, കണ്ട വീഡിയോ എടുക്കുക. അപ്പോൾ അവന്റെ പേരിൽ നടപടി എടുക്കണം. അതാണ് എനിക്ക് പറയാനുള്ളത്. ഇത് ഈ നാട്ടിലത്തെ ജനങ്ങൾ ഇതൊന്നും ചെയ്യില്ല, പാവങ്ങളാണ്, നിഷ്കളങ്കരാണ്. ഇത് പുറത്തുനിന്നുള്ള ആളുകൾ വന്നിട്ട് ഇവിടെ ഇതിപ്പോൾ കഴിഞ്ഞ ആഴ്ചയിൽ വണ്ടി കൊണ്ടുപോയിട്ട് അവിടെ റിസർവോയറിൽ ഇറങ്ങാൻ പാടില്ല എന്നാണ്. അവിടെ കൊണ്ടുപോയിട്ട് ഇവർ വട്ടം ചുറ്റുക, റൈഡ് മറ്റേ ഇത് ചെയ്യാണ്, സാഹസികമായ കലാപരിപാടി നടത്തുകയാണ്. അത് ചെയ്യുമ്പോൾ മറ്റുള്ള അവിടുത്തെ സാധാരണക്കാരായ കുറേ ജനങ്ങളുണ്ട്, അവർക്ക് ബുദ്ധിമുട്ടാണ്. പാവപ്പെട്ട ജനങ്ങൾ താമസിക്കുന്ന ഒരു മേഖലയാണിത്, വനമേഖലയാണ്. ഇവിടെ ഇവർ പിന്നെ കൊണ്ടുവന്നിട്ട് മദ്യക്കുപ്പികളും പ്ലാസ്റ്റിക് കുപ്പികളും സ്നഗ്ഗി കണ്ണി കണ്ടതൊക്കെ വലിച്ചെറിയാണ്. ഇവർക്ക് സർക്കാർ എന്ത് ചെയ്യണം? അവിടെ ആ ഹേമാംബിക അമ്പലത്തിന്റെ അവിടുന്ന് കയറുമ്പോൾ തന്നെ അവിടെ ഒരു ടവർ സ്ഥാപിച്ച് അവിടെ പോലീസ് ഒരു ബാരിക്കേഡ് ഇട്ടിട്ട് എല്ലാ വണ്ടികളും സെർച്ച് ചെയ്തിട്ടേ കയറ്റി വിടാവൂ. അത് നിർബന്ധമാണ്. അല്ലെങ്കിൽ ഈ മലമ്പുഴ നശിക്കും. അത് വാൾപ്പാറയിലൊക്കെ ചെയ്യണത് പോലെ ചെയ്തിരിക്കണം.
അത് ചെയ്തേ പറ്റൂ.